മയക്കുമരുന്നിനെതിരെ മനുഷ്യക്കോട്ട തീർക്കാനൊരുങ്ങി സി പി ഐ എം Ernakulam ജില്ലാ കമ്മിറ്റി. മഹാവിപത്തിനെതിരെ പതിനഞ്ച് കേന്ദ്രങ്ങളിൽ മനുഷ്യക്കോട്ട ചേരുമെന്ന് സംഘാടക സമിതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജൂൺ പത്ത് ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചിന് നെല്ലിക്കുഴി മുതൽ കോഴിപ്പിള്ളി പാർക്ക് വരെയും പിടവൂർ മുതൽ അടിവാട് വരെയുമാണ് കോട്ട തീർക്കുന്നത്. മയക്കുമരുന്നിന്റെ വിപത്ത് സമൂഹത്തിൽ വ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് സി പി എം കോതമംഗലം കവളങ്ങാട് ഏരിയ തലത്തിലുള്ള ജനസദസ്സുകളുടെ നേതൃത്വത്തിൽ മനുഷ്യക്കോട്ട തീർക്കുന്നത്. നെല്ലിക്കുഴി മുതൽ കോഴിപ്പിള്ളി പാർക്ക് വരെയും പിടവൂർ മുതൽ അടിവാട് വരെയുമാണ് കോട്ട തീർക്കുന്നത്. ഓരോ ഭാഗത്തും പതിനായിരം പേർ അണിനിരക്കുന്ന സിന്തറ്റിക് രാസമയക്കുമരുന്നിനെ പ്രതിരോധിക്കാനുള്ള ബോധവൽക്കരണമെന്ന നിലയിലാണ് പതിനഞ്ച് കേന്ദ്രങ്ങളിൽ മനുഷ്യക്കോട്ട തീർക്കുന്നതെന്ന് C P M area secretary K A Joy പറഞ്ഞു.
സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ഈ ക്യാമ്പയിൻ പ്രഖ്യാപിച്ച സന്ദർഭത്തിൽ തന്നെ വലിയൊരു സ്വീകാര്യത അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. വലിയ അഭിനന്ദനങ്ങളും പ്രോത്സാഹനങ്ങളും ഇതിനകം തന്നെ ഈ ക്യാമ്പയിന് അതിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കോതമംഗലത്ത് മൂന്ന് പ്രദേശങ്ങളിലാണ് ഈ നാല് മണിക്ക് പിന്നെ അണിനിരക്കുന്ന ഈ ക്യാമ്പയിൻ പതിനഞ്ച് മിനിറ്റ് നേരം മനുഷ്യ കോട്ടയായിട്ട് നിലനിൽക്കുകയും അവിടെ ഈ മയക്കുമരുന്നിൻ്റെ വ്യാപനത്തിനെതിരായിട്ട് ഈ സമൂഹത്തിൻ്റെ ശക്തമായിട്ടുള്ള ഇടപെടൽ മുറുകെ പിടിച്ചുകൊണ്ടുള്ള പ്രതിജ്ഞയടക്കം ആയിരങ്ങൾ എടുത്തതിന് ശേഷം നെല്ലിക്കുഴിയിലും കോതമംഗലം ബസ് സ്റ്റാൻഡിൻ്റെ റോഡ് സൈഡുള്ള ഭാഗം മധ്യഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ടും കിഴക്ക് ഭാഗത്തേക്ക് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ചെറുവള്ളിത്താഴത്തും മൂന്ന് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഈ പ്രതിജ്ഞയ്ക്ക് ശേഷം പൊതുയോഗമടക്കമുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഇന്ന് കേരളീയ സമൂഹം ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്ന കാര്യമാണ് ലഹരി ഉപയോഗം. ബോധവൽക്കരണമെന്ന നിലയിലാണ് മനുഷ്യക്കോട്ട തീർക്കുന്നതെന്ന് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ പറഞ്ഞു.
നമ്മുടെ സമൂഹത്തിനകത്ത് ചെറുപ്പക്കാരിലും വിദ്യാർത്ഥികൾക്കുമൊക്കെ ഇടയിൽ ഉണ്ടാകുന്നു എന്നുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഒടുവിൽ സമാപിച്ച നിയമസഭാ സമ്മേളനം സഭയിലും ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി ഉയർന്നു വരികയും വിശദമായ ചർച്ച നിയമസഭയ്ക്കകത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുകയും അതിൻ്റെ തുടർച്ചയിൽ സഭയിൽ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ വിശദമായി അതേ സംബന്ധിച്ച് കാര്യങ്ങൾ സൂചിപ്പിച്ചതാണ്. അതിൻ്റെ തുടർന്നുള്ള ദിവസങ്ങളിലാണ് തിരുവനന്തപുരത്ത് ഉന്നതതല യോഗങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വിളിച്ചു ചേർത്തുകൊണ്ട് വിവിധ വകുപ്പുകളെ, പോലീസ്, എക്സൈസ്, വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള, അതോടൊപ്പം തന്നെ കായിക വകുപ്പ് ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള വിപുലമായ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് സർക്കാർ തീരുമാനിച്ചത്. നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി എന്നുള്ള നിലയിലാണ് ഇപ്പോൾ പാർട്ടി ഇതിനെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ നിലയിലും വലിയ തോതിലുള്ള ജനങ്ങളുടെ സഹകരണം ഇപ്പോൾ ഒരു ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സാനുമാഷിനെ പോലുള്ള മഹനീയ വ്യക്തിത്വങ്ങൾ ഇതിന് ഭാഗമാവുകയാണ്. ഓരോ മണ്ഡലത്തിലും ഓരോ ഏരിയ കേന്ദ്രങ്ങളിലും ആ നിലയിൽ ഇപ്പോൾ നാളെ ബഹുമാനപ്പെട്ട ഏഹ് യൂലിയോസ് തിരുമേനിയാണ് ഇവിടെ നമ്മുടെ കോതമംഗലത്ത് നടക്കുന്ന പ്രധാന പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് വ്യത്യസ്ത മേഖലയിലുള്ള മത, സാമുദായിക, സാംസ്കാരിക, അങ്ങനെ വ്യത്യസ്ത മേഖലകളിലുള്ള എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെ നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിനകത്ത് തീർച്ചയായിട്ടും മാധ്യമങ്ങൾ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഈ വിഷയത്തിൻ്റെ ഒരു വ്യാപനം അല്ലെങ്കിൽ ഒരു തീവ്രതയെ സംബന്ധിച്ച് ഏഹ് സമൂഹത്തിൽ, പ്രത്യേകിച്ച് കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ ഇടയിലുള്ള ഇതിൻ്റെ വ്യാപനത്തെ സംബന്ധിച്ച് ഏഹ് വളരെ നല്ല നിലയിൽ തന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ പൊതുസമൂഹത്തിന് മുൻപാകെ ആ വിഷയങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
മയക്കുമരുന്നിനെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി മഹാജനകീയ പ്രതിരോധം, ജില്ലാ ജാഗ്രതാ സമിതി രൂപീകരണം, മൂവായിരം കേന്ദ്രങ്ങളിൽ ജനകീയ ജാഗ്രതാ സമിതി, സ്കൂൾ കോളേജുകളിൽ ജനകീയ ജാഗ്രതാ സമിതി, ഭവന സന്ദർശനം, ബോധവൽക്കരണ പരിപാടി, ജനകീയ ബ്രിഗേഡ് തുടങ്ങിയവ C P I M Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കും. C P I M area secretary K A Joy, Antony John M L A, Kavalangad area secretary A A Anshad, C P S Balan തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കിഴക്കൻ മേഖലയിലെ അഞ്ച് പഞ്ചായത്തുകളിൽ നിന്നുള്ള ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് അവിടെ മനുഷ്യക്കോട്ട സംഘടിപ്പിക്കുന്നത്. നാല് മണിക്ക് ആരംഭിച്ച് നാല് പതിനഞ്ചോടുകൂടി പ്രതിജ്ഞയെടുത്ത് മനുഷ്യക്കോട്ട പൂർത്തീകരിച്ച് തുടർന്ന് അടിവാട് ടൗണിൽ പൊതുസമ്മേളനം നടത്തക്ക വിധത്തിലാണ് അവിടെ പരിപാടി ക്രമീകരിച്ചിട്ടുള്ളത്. പൊതുസമ്മേളനത്തിനകത്ത് വിവിധ സാമൂഹ്യ, രാഷ്ട്രീയ, മത മേലധ്യക്ഷന്മാരടക്കമുള്ളവർ അവിടെ പങ്കെടുക്കും. ആ പൊതുസമ്മേളനം മുൻ എം പി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് ഉദ്ഘാടനം ചെയ്യും. ഈ വിധത്തിലാണ് അവിടെ പരിപാടി ക്രമീകരിച്ചിട്ടുള്ളത്.
News desk, K C V news.